EXIT POLL ഫലം പുറത്തു വരുമ്പോൾ ഇന്ത്യ ടുഡേയുടെ ബലം പോലും പറയുന്നത് ഇന്ത്യ മുന്നണി അധികാരത്തിലേറില്ല എന്നുള്ളത് തന്നെയാണ്. എന്നാൽ ഇവിടെ സോണിയയെ ഞെട്ടിച്ചിരിക്കുകയാണ് തെലങ്കാന. നിങ്ങളാണ് ഞങ്ങൾക്കെല്ലാം നൽകിയത്, ആ നിങ്ങൾ ഞങ്ങളുടെ ദൈവമാണ് എന്ന പ്രതീക്ഷയിൽ ക്ഷേത്രം പണിതുകൊണ്ടാണ് തെലങ്കാന ഇപ്പോൾ സോണിയയെ ഞെട്ടിച്ചിരിക്കുന്നത്. തെലങ്കാനയ്ക്ക് സംസ്ഥാന പദവി നൽകിയതിന്റെ നന്ദി സൂചകമായിട്ടാണ് സോണിയയ്ക്കായി ക്ഷേത്രം സ്ഥാപിച്ചത്. പാർട്ടി ജില്ലാ ജനറൽ സെക്രട്ടറി നവൂരി വെങ്കട് റെഡ്ഡിയും ഭാര്യ മമതയും ചേർന്നാണ് വെള്ള മാർബിൾ ക്ഷേത്രം സ്ഥാപിച്ചത്. തെലങ്കാന രൂപീകരിച്ച ദിനമായ കഴിഞ്ഞ ദിവസം രാജണ്ണ സിർസില്ല ജില്ലയിലെ യെല്ലറെഡ്ഡിപ്പേട്ടിലുള്ള സായിബാബ കമാനിയിലെ ക്ഷേത്രം ടി പി സി സി അംഗം നകുല സത്യനാരായണ ഉദ്ഘാടനം ചെയ്തു. സോണിയാഗാന്ധി തെലങ്കാനയ്ക്ക് സംസ്ഥാന പദവി പ്രഖ്യാപിക്കുകയും നാലര കോടി ജനങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുകയും ചെയ്തപ്പോൾ അവർക്കായി ഒരു ക്ഷേത്രം നിർമ്മിക്കാൻ താൻ തീരുമാനിച്ചുവെന്ന് വെങ്കട്ട് റെഡ്ഡി പറഞ്ഞുകൊണ്ടാണ് വെള്ള മാർബിളിൽ ഒരു ക്ഷേത്രം പണി കഴിപ്പിച്ചത്. വിഭജനത്തിന് ശേഷം ബി ആർ എസ് സർക്കാർ രൂപീകരിക്കുകയും അതിന്റെ നേതാക്കൾ തനിക്ക് നിരവധി തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്താൽ ചെയ്തതിനാൽ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർത്തിയാക്കാൻ വളരെയധികം പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നതായും അദ്ദേഹം പറഞ്ഞു. എന്നാൽ കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ വിജയത്തിനു ശേഷം കോൺഗ്രസ് സംസ്ഥാനത്ത് സർക്കാർ രൂപീകരിച്ചതോടെ വിജയകരമായ ക്ഷേത്ര നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. തെലങ്കാന രൂപീകരണ ദിനത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്യുന്നതിൽ സന്തോഷമുണ്ട്. സോണിയമ്മ ഇല്ലായിരുന്നെങ്കിൽ തെലങ്കാന സംസ്ഥാനം എന്ന സ്വപ്നം സാധ്യമാകുമായിരുന്നില്ല. ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കര ഞങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിച്ചതിന് അവരെ ആരാധിക്കാനുള്ള ഞങ്ങളുടെ ഊഴമാണിത് എന്നാണ് വെങ്കട്ട് റെഡ്ഡി കൂട്ടിച്ചേർത്തുകൊണ്ട് പറഞ്ഞത്. നാളെ തെരഞ്ഞെടുപ്പ് ഫലം വരാനിരിക്കെ ആരധികാരത്തിലേറും എന്നതിനെ കുറിച്ചാണ് രാജ്യം മുഴുവൻ ചർച്ച ചെയ്യുന്നത്. അവിടേക്കാണ് കഴിഞ്ഞ ദിവസം സോണിയക്കൊരു നന്ദിയുമായിട്ട് തെലങ്കാന എത്തുന്നത്.